പുഴ തരുമോ നമ്മുടെ അർജുനനെ? ഇനി തിരച്ചിൽ പുഴയിലാണ്. ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ദേശീയപാതയിൽ തിങ്കളാഴ്ച സിഗ്നൽ ലഭിച്ച മൂന്ന് സ്ഥലങ്ങളിലും മണ്ണ് നീക്കി പരിശോധിച്ചിട്ടും കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനായില്ല. അർജുനും ലോറിയും അവിടെ ഇല്ലെന്നാണ് വൈകുന്നേരത്തോടെ സൈന്യം സ്ഥിരീകരിച്ചത്. ഇനി പുഴയിലും തീരത്തുള്ള തിരച്ചിലിലുമാണ് പ്രതീക്ഷ. മണ്ണിടിഞ്ഞ ഭാഗത്തുനിന്ന് 40 മീറ്റർ മാറി പുഴയിൽ 8 മീറ്റർ ആഴത്തിൽ നിന്ന് തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെ ഒരു സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ഇത് എന്താണെന്ന് നാവികസേന ചൊവ്വാഴ്ച സ്ഥിരീകരിക്കും. തിരച്ചിൽ നിർത്തി സൈന്യം മടങ്ങുമെന്ന വാർത്ത തെറ്റാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മണ്ണൊഴുകിവന്ന ഗംഗാവാലി പുഴയിൽ ഒരു തുരുത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. അതിനടിയിൽ അർജുനന്റെ ലോറിയുണ്ടോ അർജുനുണ്ടോ എന്ന് ഇന്ന് പരിശോധിക്കും. എത്രയും പെട്ടെന്ന് ഈ സഹോദരനെ കണ്ടുകിട്ടാൻ പ്രാർത്ഥിക്കണം എന്നാണ് പറയാനുള്ളത്. എല്ലാ സഹോദരങ്ങളും കേരളം മൊത്തം പ്രയാസത്തിലാണ്. ഈ സഹോദരനെ കാണാനുള്ള കുടുംബം ഇന്നലെ തന്നെ വാർത്താ മാധ്യമങ്ങളിൽ പറയുന്നുണ്ട്. ഇനി അമ്മ പറയുന്നുണ്ട്, ഇനി എനിക്ക് പ്രതീക്ഷയില്ല എന്റെ മോനെക്കുറിച്ച്. നേരത്തെ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവരുടെ ദുഃഖം സഹിക്കാൻ കാണുമ്പോൾ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് ഈ സഹോദരനെയും ലോറിയെയും തിരിച്ച് കിട്ടണേ, ജീവനോടെ കിട്ടണേ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.